എൻ്റെ വാർഡിനെ സംബന്ധിച്ച് നല്ല വഴികളുണ്ടായിരുന്നു. ഒക്കെ ഇപ്പോൾ കുണ്ടും കുഴിയുമൊക്കെ ആയിട്ട് ഒരു ടൂ വീലർ, കാൽനട യാത്രക്കാർക്ക് അല്ലെങ്കിൽ ഒരു ടൂ വീലർ പോകുമ്പോഴൊക്കെ അപകട പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഞങ്ങളുടെ വഴികളൊക്കെ പോകുന്നത്. അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നം കുടിവെള്ള പ്രശ്നം അതും നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല. നമ്മുടെ വാർഡുകളിൽ കുറേയധികം ഭാഗങ്ങളിൽ കുടിവെള്ളക്ഷാമം ഉള്ളൊരു വാർഡാണ്. അതുപോലെ തന്നെ താഴ്ച പ്രദേശങ്ങളുണ്ട്. ഒരു വെള്ളം വന്നു കഴിഞ്ഞാൽ, ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ നമ്മുടെ അവർക്ക് സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലാനൊന്നൊരു സൗകര്യമില്ലാതെ വിഷമിക്കുന്ന കുറേയധികം പാവപ്പെട്ട ആൾക്കാർ ഞങ്ങളുടെ വാർഡിലുണ്ട്. അപ്പം അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് എന്നാൽ കഴിയാവുന്ന, അതായത് പിന്നെ നമ്മുടെ വിവിധ തരം ഫണ്ടുകളുണ്ടല്ലോ, ആ ഫണ്ടുകളൊക്കെ ഉപയോഗിച്ച് എന്നാൽ കഴിയാവുന്ന എല്ലാ രീതിയിലും ഞാൻ ചെയ്തു കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ജനങ്ങളെന്തായാലും പറയുമ്പോൾ അതിൽ സത്യം ഉണ്ടാവുമല്ലോ, കാരണം അനുഭവിക്കുന്നവരായി പറയുന്നത്. അതുപോലെ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടി വിധവകളാകുന്നവരുടെ എണ്ണം വളരെ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അവർക്കൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു തൊഴിൽ സംരംഭങ്ങളോ അവർക്കെല്ലാം എന്തെങ്കിലും അങ്ങനെ ഒരു നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം വലിയൊരാഗ്രഹം എനിക്കുണ്ട്.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
പേരെന്താണ്?
എൻ്റെ പേര് ഉഷാകുമാരി എൻ.
ഏത് വാർഡിലേക്കാണ് മത്സരിക്കുന്നത്?
പതിനാലാം വാർഡിലേക്കാണ് മത്സരിക്കുന്നത്.
ഇപ്പോൾ ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ?
ഞാൻ രാഷ്ട്രീയത്തിൽ മത്സരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ കുടുംബശ്രീയുടെ രണ്ട് ടേമിൽ ചെയർപേഴ്സണായിട്ട് അടുപ്പിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എ ഡി എസിൻ്റെ, അതായത് വാർഡ് തലത്തിൽ സഭയിൽ മൂന്ന് വർഷം എ ഡി എസ് ചെയർപേഴ്സണായിട്ട് ഇരുന്നിട്ടുള്ള ആളാണ്. അടുത്തടുത്ത് തന്നെ
അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഒരു പൊതുപ്രവർത്തനത്തിൽ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലേ?
ഉണ്ട്. തീർച്ചയായിട്ടും.
ഇപ്പോൾ എന്താണ് മ- മത്സരിക്കാനുള്ളൊരു കാരണം?
മത്സരിക്കാൻ എന്താ വെച്ചാൽ നമുക്ക് എന്തായാലും ഞങ്ങൾ യു ഡി എഫിലാണ്. അപ്പം ഇപ്പം നിലവിൽ നടക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ ആ അഴിമതി നിറഞ്ഞ ഭരണം ഒന്ന് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യജ്ഞത്തിലാണ് ഞങ്ങൾ.
ഇപ്പോൾ നിലവിൽ എൽ ഡി എഫ് ആയിരുന്നു പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്നത്. അവരുടെ ഭരണത്തെക്കുറിച്ച് ഒരുപാട് പ- പരാമർശങ്ങൾ നെഗറ്റീവായിട്ട് ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്. അത് പോരാ, വികസനങ്ങളൊന്നും സാധ്യമായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ടോ? ഇനിയിപ്പോൾ നമ്മൾ മത്സരിച്ച് വരി വിജയിച്ച് വരികയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വാർഡിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
വാർഡിന് വേണ്ടിയിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ
നിലവിലിപ്പോൾ നമ്മുടെ ഈ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സമയത്ത് ആ, നമ്മുടെ പിണറായി സർക്കാർ പെൻഷൻ കൂട്ടി, ആ, തേ- ന- നെല്ലിൻ്റെ താങ്ങുവില കൂട്ടി, റബ്ബറിൻ്റെ താങ്ങുവില കൂട്ടി, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത്. അപ്പോൾ അതിലൊക്കെ എന്താണ് ഇതിപ്പോൾ ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു ആ, പ്രഹസനമായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായും ഞങ്ങൾ നല്ലൊരു കർഷകയാണ്. വർഷങ്ങൾ ഞാനും എൻ്റെ ഭർത്താവും കൂടെ ഒരു നാലര അഞ്ച് ഏക്കർ വിതയ്ക്കുന്ന ആളാണ്. ഈ താങ്ങുവില താങ്ങുവില എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇവിടെ കേരള സർക്കാർ ചെയ്യേണ്ട എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നതല്ലേ ഉള്ളൂ നമുക്കുള്ളൂ, അല്ലാതെ കിട്ടുന്നില്ല. ഇതൊക്കെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. നെല്ല് കയറി പോകുമ്പോൾ അത് കാരണം നമ്മൾ അവിടെ ഒരുപാട് ഇതിൻ്റെ കാര്യം മെറ്റീരിയൽസ് എല്ലാം നമ്മൾ പിന്നെ വായ്പ എടുത്തിട്ടൊക്കെ വാങ്ങിക്കുന്നതാണ്. പക്ഷേ നമുക്ക് യഥാസമയങ്ങളിൽ ഇതിൻ്റെ സാമ്പത്തികം കിട്ടാതെ ഞങ്ങൾ വളരെയധികം വിഷമിച്ചിട്ടുള്ളവരാണ് ഞങ്ങൾ. അതിനെക്കുറിച്ച് ഞാൻ അതിൻ്റെ ബുദ്ധിമുട്ടുകളേറെ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ.
ഇപ്പം ഇപ്പം പഞ്ചായത്തിലാണെങ്കിൽ കൂടി എൽ ഡി എഫ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടില്ല എന്നുള്ള രീതിക്ക് ജനങ്ങൾ പറയുന്നുണ്ട്. അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചായത്ത് പറഞ്ഞാൽ ഏറ്റവും പിന്നെ സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്നൊരിടം തന്നെയാണ്. ഒരുപാട് പിന്നെ ഹൈ ക്ലാസ് ഫാമിലീസോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉള്ളൊരു ഇതല്ല, സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്നൊരു പ്രദേശമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ തന്നെയാണ് അവർ പറയുന്നത്.
ആ ഇപ്പം നമ്മൾ നിലവിൽ ഇപ്പം യു ഡി എഫ് ഇപ്പം യു ഡി എഫ് തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു എൽ ഡി എഫ് ഭരണത്തിന് മുമ്പ് യു ഡി എഫ് ആയിരുന്നു Kallara Panchayat ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി വീണ്ടും തിരിച്ച് Kallara പഞ്ചായത്ത് യു ഡി എഫിന് കിട്ടുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും?
കിട്ടുകയാണെങ്കിൽ ജനോപകാരപ്രദമായ അഴിമതി രഹിത ഒരു ഭരണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അപ്പോൾ പൂർണ്ണമായിട്ടും ഇവിടെ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉണ്ട്, തീർച്ചയായും നടന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും ആ അഴിമതി രഹിത ഭരണം കാഴ്ചവെക്കാൻ വേണ്ടി വീണ്ടും പതിമൂന്നാം വാർഡ്, പതിനാലാം വാർഡ്, അതായത് പുതിയൊരു വാർഡാണ്.
പതിനാല്, അതായത് പുതിയ വാർഡ്, പുതിയൊരു വാർഡ് വന്നതാണ്. അതാണ് പഴയത് ഞങ്ങളുടെ നാലാം വാർഡായിരുന്നു, ഇപ്പോൾ പുതിയൊരു വാർഡ് വന്നത് ആണ് പതിനാല്. ഞങ്ങളുടെ വാർഡ് പതിനാലാക്കിയിരിക്കുകയാണ്.
അപ്പോൾ എന്തായാലും ആ പുതിയ വാർഡിൽ, ആ പതിനാലാം വാർഡിലത്തെ ആദ്യത്തെ മെമ്പറായിട്ട് ഉഷകുമാരി ചേച്ചിക്ക് വരാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.